അപ്പോൾ റെഡ് ആൻഡ് വൈറ്റിന് കൂടുതൽ പ്രിഫറൻസ് കൊടുത്തുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അതിൻ്റെ കൂടെ അല്ലാത്ത കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് അതേ ഒരു കോമ്പിനേഷനിലേക്ക് വരുന്ന കുറച്ച് സംഭവങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളിനി കുറേ ദിവസങ്ങളങ്ങ് വൈകിക്കുന്നില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ക്രിസ്മസിലേക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ റെഡിയാക്കാനുള്ളവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ അല്ലാതെ നമ്മൾ സ്റ്റോറിലെ റെഡ് ആൻഡ് വൈറ്റ് കളക്ഷൻസിൻ്റെ വീഡിയോ ഒക്കെ വേറെ ചെയ്തിട്ടുണ്ട്. പിന്നെ മുമ്പ് ഇതിന് മുമ്പ് വേറെ ഓരോരോ ടൈപ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് നോക്കണം, നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കണം കേട്ടോ, എന്നാലേ എല്ലാം അറിയാൻ പറ്റുള്ളൂ. കാരണം സമയക്കുറവുള്ളവർക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതിലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിച്ച് പെട്ടെന്ന് തന്നെ കുറച്ച് സമയം അതിൽ വീഡിയോ വരുന്നുള്ളൂ. ഈ ലെങ്തി വീഡിയോയിൽ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്യാറ്. കാരണം നമുക്കതിൽ നമ്മളാ ഒരു തുടക്കം മുതലേ ഉള്ളതാണ്. അങ്ങോട്ട് അങ്ങോട്ട് നമ്മൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ എല്ലാം ക്ലിയർ ആവുന്നു, നമ്മുടെ നമ്മളെക്കുറിച്ചും ഫാബ്രിക്കിനെ കുറിച്ചും ഒക്കെ ഒരു ഐഡിയ കൊടുത്തുകൊണ്ട് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായി കണ്ടു തുടങ്ങാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി അങ്ങോട്ട് നമുക്ക് ഇവിടെയും ഇവിടെ തിരക്ക് തന്നെയാണ് ആദ്യം തൊട്ടേ, എന്നാലും ഇനി പ്രത്യേകിച്ച് ഒന്നുകൂടെ അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചിലപ്പോൾ ഡിസ്പാച്ച് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ എല്ലാ സ്റ്റേറ്റ്മെൻറ്റൊക്കെ നോക്കി ഐഡൻറ്റിഫൈ ചെയ്ത് കഴിക്കാനായിട്ട് ചിലപ്പോൾ ടു ത്രീ ഡേയ്സ് എടുക്കുമായിരിക്കും. അപ്പോൾ എമർജൻസി അർജൻറ്റ് ഉള്ളവർ ഒന്നും കൂടെ കസ്റ്റമർ കെയറിൽ എന്തെങ്കിലും ഒന്നുകൂടെ പറയണം, അയച്ചോ എന്ന് ഉറപ്പ് വരുത്തുക. അവർ പേയ്മെൻറ്റ് കണ്ട് അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു തമ്പ് തരും നിങ്ങൾക്ക്. പക്ഷേ എപ്പോഴും നമുക്കിനി അത് പറ്റിക്കോണമെന്നില്ല. കാരണം ലൈനിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കുറച്ചുകൂടെ സാവകാശം എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ ഷിപ്പിംഗ് ഏജൻസികളിലാണെങ്കിലും ഇപ്പോൾ ഒരുപാട് തിരക്കുകളായിരിക്കും, ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ ആയില്ലേ, അപ്പോൾ അതിൽ താമസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് മിനിറ്റിലേക്ക് വെയിറ്റ് ചെയ്യണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്കിനി ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ നമ്മൾ റെഡ് ആൻഡ് വൈറ്റ് നമുക്ക് തുടക്കം നമ്മുടെ കോ ഇതിൽ കോട്ടൺ നെറ്റല്ല, നെറ്റ് കോട്ടയിൽ തുടങ്ങാം. നെറ്റ് കോട്ട വന്നത് കോട്ടൺ കോട്ടയല്ല കേട്ടോ, എപ്പോഴും അത് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും അല്ലേ. നമ്മൾ സിന്തറ്റിക് കോട്ട എന്ന് പറയുന്നതാണ്. അതിൽ എംബ്രോയിഡറി വന്നിട്ടുണ്ട്. അതിൽ മൂന്ന് ഡിസൈൻ റെഡിലും വൈറ്റിലും വന്നിട്ടുണ്ട്. മൂന്ന് ടൈപ്പ് ഓഫ് എംബ്രോയിഡറി വന്നിട്ടുണ്ട്. പിന്നെ പ്ലെയിൻ കളർ മാച്ചിങ് വന്നിട്ടുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് ചെയ്യാം കേട്ടോ. പ്ലെയിൻ നിങ്ങൾക്ക് അറിയാമല്ലോ, അതുപോലെ സെവൻറ്റി റുപ്പീസ് പെർ മീറ്റർ. അപ്പോൾ ഇന്ന് നമ്മളിതിങ്ങനെ കറക്റ്റ് സെറ്റാക്കി കൊണ്ടുവന്നതുകൊണ്ടേ അങ്ങനെ പ്ലെയിൻ മാത്രമായിട്ട് കൊടുക്കുന്നില്ല, പ്ലെയിനും പ്രിൻറ്റും കൂടെ, പ്രിൻറ്റിൽ എംബ്രോയിഡറിയും കൂടെ ഒന്നിച്ച് സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. Minimum order quantity two metres, രണ്ട് മീറ്റർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് അതുകൊണ്ടാണ് ഈ ഒരു ക്രിസ്മസ് കൺസെപ്റ്റ്. പിന്നീട് നമുക്ക് നോക്കാം ഇങ്ങനെ വരുന്നതനുസരിച്ചിട്ട്. അതിൽ വൈറ്റും വന്നിട്ടുണ്ട്. ഇപ്പോൾ വൈറ്റ് വേണ്ടവർക്കാണെങ്കിൽ വൈറ്റും പ്ലെയിൻ എത്രയാണ് വർക്ക് എത്രയാണ് അങ്ങനെ പറഞ്ഞാൽ മതി. സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. നമ്മൾ കോട്ടൺ കോട്ട കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കും. ഇത് കുറച്ചുകൂടെ ഒന്നും കേടുവരില്ല, അത്രയും സ്റ്റിഫ് സ്റ്റിഫാണ് ഇങ്ങനെ വരുന്നു. ഇത് സിന്തറ്റിക് കോട്ടയാണ്. കോട്ടൺ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. നല്ല ക്രേപ്പ് ലൈനിങ് ആണ് ഏറ്റവും കറക്റ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരിക കേട്ടോ. നല്ല ഭംഗിയിലൊരു എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ റെഡിൽ വൈറ്റ് ഫ്ലവേഴ്സ് വേണ്ടവർക്ക് അങ്ങനെ. ഇനി അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ഇത് അങ്ങനെ വരുന്നു, വൈറ്റ് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ടു മീറ്റേഴ്സ് ഞാൻ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി പറയുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇനി അതിൽ ഫ്രോക്ക് കൺസെപ്റ്റിലൊക്കെ കുറച്ചൊക്കെ ഒരു സെറ്റായിട്ട് എടുക്കുമ്പോൾ അതിനനുസരിച്ച് അവരെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരും. നോക്കാം മാക്സിമം. കാരണം എന്താ പറയുക, അല്ലെങ്കിൽ നമ്മൾ ഇതിന് മുമ്പൊക്കെ അങ്ങനെ ഒരു മീറ്റർ റേറ്റ് ഒരു ലിമിറ്റ് പറയാതെ കൊടുക്കുമ്പോൾ ചില ഇത് മാത്രം അങ്ങ് തീർന്നു പോകും. അങ്ങനെ വരുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വരുന്നു വൺ എയ്റ്റി. നെക്സ്റ്റ് വർക്ക് ഇത് അങ്ങനെ വരുന്നു. റെഡിൽ റെഡ് ഫ്ലവേഴ്സും ഉണ്ട്, ഒരു വൈറ്റ് ബുട്ടിയും കൂടെ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. ഇങ്ങനെ വരുന്നു. അതിൽ വൈറ്റ് വരുമ്പോൾ അതെങ്ങനെ വരുന്നു? വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നു ഫ്ലോറൽ ഡിസൈനിൽ അടുത്തൊരു പാറ്റേൺ വരുന്നത് എങ്ങനെ? ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. One eighty. അതിൽ തന്നെ അതാ റെഡിൽ എങ്ങനെ വരുന്നു? വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഓഫ് വൈറ്റ് അക്കോബയുടെ മാത്രം ഒരു വീഡിയോ ഞാൻ എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ആക്ച്വലി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡ് ആൻഡ് വൈറ്റ് ടോപ്പ് ഒന്നും റെഡിയാക്കിയില്ല, അതിങ്ങനെ വിട്ടുപോയി. അപ്പോൾ ആക്കി സ്റ്റിച്ചിങ് പിന്നെ സ്റ്റിച്ചിങ്ങിൽ ഓൾമോസ്റ്റ് എല്ലാം ഫുള്ളാണ്. കാരണം ഇപ്പോൾ ഈ ക്രിസ്മസ് പിന്നെ അഡ്വാൻസ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് എല്ലാം കൂടെ ആയതുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാനൊരു ഗ്രീൻ ആക്കാമെന്ന് വിചാരിച്ചു. ഈ ഫാബ്രിക്കിന് ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിരുന്നു. ആ ചന്തേരിയിൽ കോട്ടൺ ചന്തേരിയിൽ എംബ്രോയിഡറി വരുന്ന ഇതിൽ അതിലൊരുപാട് കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഞാൻ ആ ഷോർട്ട് വീഡിയോ നിങ്ങളൊന്ന് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഓഫ് വൈറ്റ് അക്കോബയുടെ വീഡിയോ, കാരണം ഞാൻ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ കുറച്ച് നേരത്തെ നേരത്തെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ വന്ന് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ ഇപ്പോൾ കറക്റ്റ് അറിയില്ല. ഓഫ് വൈറ്റ് അക്കോബസ് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഏതായാലും. അതും കൂടെ ഞാൻ നോക്കട്ടെ, ഇതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ നെക്സ്റ്റ് ഡേയിലൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അതുകൊണ്ട് നോക്കിയാൽ മതി, അതും കൂടെ ഇതിന് വേണ്ടവർക്കാണെങ്കിൽ. അപ്പോൾ ഇത് കോറ കോട്ടണിൽ ഹാർട്ട്സ് ഇതങ്ങനെ വരുന്നു. ഇതിൽ ഹാർട്ട് നമ്പർ ഓഫ് ഹാർട്ട്സ്, അതിൻ്റെ വർക്ക്, അതിനൊക്കെ അനുസരിച്ചിട്ടാണ് പ്രൈസിൽ വ്യത്യാസങ്ങൾ വരുന്നത്. ഇത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ വരുന്നു. ഇനി കോറ കോട്ടണിൽ തന്നെ ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. സ്റ്റാർസ് വരുന്നു, ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള സ്റ്റാർസാണ്. വൺ തേർട്ടി എംബ്രോയ്ഡറി ആണ് കേട്ടോ ഇതെല്ലാം വരുന്നത്. വൺ തേർട്ടി ഫ്രോക്കിനൊക്കെ നല്ലതാണിത്. നെക്സ്റ്റ് വരുന്നത് എങ്ങനെ വരുന്നു? ക്രിസ്മസ് ട്രീ കൺസെപ്റ്റിൽ ഇങ്ങനെ വരുന്നു. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഇങ്ങനെ വരും. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. ഇനി കുറച്ചുകൂടി ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കോട്ടൺ വേണ്ടവർക്കാണെങ്കിൽ ഇനി അതിൽ വൈറ്റ് ചെക്സും റെഡ് ചെക്സും വന്നിട്ടുണ്ട് ഇതിൽ വരുന്നത്. ഇത് നമ്മുടെ ഹാൻഡ്ലൂം കോട്ടൺ. ഹാൻഡ്ലൂം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മിഷൻ ഹാൻഡ്ലൂം പവർ ലൂം അല്ല, പവർ ലൂമാണ് വരുന്നത്. ഹാൻഡ്ലൂം കൈകൊണ്ട് നെയ്യുന്നത് കുറവല്ലേ, ഇത് അങ്ങനെ വരുന്നു. ഇത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Next red and white checks ഇതങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. Hundred rupees. ഇനി നമ്മൾ സൗത്ത് കോട്ടൺ ടൈപ്പ് കുറച്ചുകൂടെ ഇത് ഇപ്പോൾ ഷർട്ട് ചെയ്യാനാണെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ അന്ന് കണ്ടില്ലേ സൗത്ത് കോട്ടൺ ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്. അത്രയും റഫ് അല്ല, സോഫ്റ്റാണ്. പ്യുവർ കോട്ടണിൽ വരുന്നത് തന്നെയാണ്. One fifty rupees, forty four ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. One fifty. ഇനി വരുന്നവർ കണ്ടോ, ഇത് ഇവരിങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. സ്കേർട്ടും ക്രോപ്പ് ടോപ്പ് പോലെ അങ്ങനെ വെച്ച് ചെയ്യാം. ഇത് കോട്ടൺ നെറ്റാണ് വരുന്നത്. കോട്ടൺ നെറ്റ് ഒരു forty three forty three forty two ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരിക. ഇങ്ങനെ വരും, ഇങ്ങനെ വരുന്നു. ഇതിൽ വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ. ദുപ്പട്ടയായിട്ടോ ടോപ്പായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സാരി വിടുത്തില്ല, കുറച്ച് വിടുത്ത് കുറവാണല്ലേ എനിക്ക് അല്ലേ, ഫോർട്ടി ടു ആണ് കറക്റ്റ് ഞാൻ അളന്ന് നോക്കിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇനി എക്സാക്റ്റ് വേണ്ടവരൊന്ന് ചോദിച്ചാൽ മതി. ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അതിൽ തന്നെ കോട്ടൺ Jacquard വരുന്നത് കണ്ടോ, ഇങ്ങനെ വരുന്നു. കോട്ടൺ ജക്കാർഡാണ്. അതിന് രണ്ടും കൂടെ ഒന്നിച്ച് പെയർ ചെയ്താൽ നല്ലതായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. ഈ കോട്ടൺ ജക്കാർഡിൽ രണ്ട് തരത്തിലും സ്റ്റിച്ച് ചെയ്യാറുണ്ട് ആൾക്കാർ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണം എന്നുള്ളത് നിങ്ങൾ സ്റ്റിച്ചിങ്ങിന് കൊടുക്കുമ്പോൾ തന്നെ അത് കറക്റ്റ് പറയണം കേട്ടോ.
കാരണം ഏത് വേണം രണ്ട് തരത്തിലും ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ ഓരോ പോലെയാണ്. അപ്പോൾ അതിൽ ആ ഒരു ഷാഡോ എഫക്റ്റ് കൊടുക്കുന്ന രീതിയിൽ അധികം അതിങ്ങനെ പൊങ്ങി നിൽക്കാത്ത ടൈപ്പിൽ ചെയ്യേണ്ടവർക്കാണ് ഇത് ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. രണ്ടും നല്ല ഭംഗിയാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നോക്കാം ഈ ഒരു ടൈപ്പിൽ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ടൈലറിൻ്റെ അടുത്ത് കറക്റ്റായിട്ട് അത് പറഞ്ഞു കൊടുക്കണം, എങ്ങനെ വേണോ ഇങ്ങനെ വേണോ എന്നുള്ളത്. രണ്ടും കൂടി ഇനി അല്ലാതെ ഇങ്ങനെ യോക്ക് കൊടുത്തിട്ട് താഴേക്ക് വരുന്ന ഭാഗം ഇങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ വരും, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപ വരുന്നു ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ പ്രിൻറ്റഡ് ഹക്കോബയിൽ നമ്മൾ പി സി കോട്ടണിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്നു, പി സി കോട്ടണിൽ വരുന്നതാണ്. പക്ഷേ പി സി കോട്ടണിൽ സാധാരണ വരുന്ന പോലെ അങ്ങനത്തെ റഫ് അല്ല, സോഫ്റ്റ് തന്നെയാണ് വരുന്നത്. ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ക്രിസ്മസ് ആഘോഷിക്കേണ്ടവർക്ക് ഒരു ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഇഞ്ചൊക്കെയാണ് എടുത്ത് വരുന്നത്. വൺ ഫിഫ്റ്റി നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് പ്രിൻ്റ് ഇതങ്ങനെ വരുന്നു, വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് ഇതങ്ങനെ വരുന്നു, വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് ഇതങ്ങനെ വരുന്നു, വൺ ഫിഫ്റ്റി നൂറ്റി അൻപത് രൂപ. ഇനി നമുക്ക് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ക്രിസ്മസ് ദുപ്പട്ട നമ്മൾ ഇപ്പോൾ വൈറ്റ് ദുപ്പട്ട വേണ്ടവർക്ക് ഇത് ടു പോയിൻറ്റ് ടു രണ്ട് ഇരുപതൊക്കെയാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുന്നു, വൺ ടെൻ അല്ലേ, നൂറ്റി പത്ത് രൂപ ദുപ്പട്ട. അത് നമ്മൾ ആ ഒരു നെറ്റ് ടൈപ്പ് ഉണ്ടാവില്ലേ, ആ ഒരു സിന്തറ്റിക് നെറ്റ് തന്നെയാണ്. എൻഡിലേക്ക് ഇത്ര ഇങ്ങനെ ലേസും ഉണ്ട്. സാധാ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ചർച്ച് വെയർ ആയിട്ടൊക്കെ ആണെങ്കിലും ചർച്ചിൽ പോകുമ്പോൾ യൂസ് ചെയ്യാൻ, ചർച്ച് വെയർ അല്ല, ചർച്ചിൽ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വൈറ്റ് ദുപ്പട്ട വൺ ടെൻ നൂറ്റി പത്ത് രൂപ. അതിൻ്റെ തന്നെ റെഡ് വന്നിട്ടുണ്ട്, ഇങ്ങനെ വരുന്നു, വൺ ടെൻ നൂറ്റി പത്ത് രൂപ. ക്ലിയർ അല്ലേ? ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ ഷിഫോണിൽ വൈറ്റിൽ റെഡ് ഫ്ലവേഴ്സ് വരുന്ന ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇതും ഫോർ സൈഡ് ലേസ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് നോർമലി വരുന്ന ദുപ്പട്ടയുടെ ലെങ്ത് തന്നെ കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു, ടു നയൻറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി നമുക്ക് കുറച്ച് നെറ്റുകൾ കാണാം. ഇത് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നമ്പർ നമ്മൾ നമ്പർ ഷോർട്സിന് വേണ്ടി നമ്മൾ നമ്പർ ഇട്ടിരുന്നു. ഇത് ഫൈവ് ആണേ, ഇത് ഫൈവ് ഫോർ അങ്ങനെ തരുമോ? ആ ഓക്കെ, ഇത് ഫൈവ് ആണ് വരുന്നത്. അതിൽ ഇത് ഫോർ ഡി കൺസെപ്റ്റിൽ വരുന്ന ഫോർ ഡി കൺസെപ്റ്റിൽ വരുന്ന ഫാബ്രിക്സ് ഇപ്പോൾ ട്രെൻഡ് ഉള്ളത്. ഇതിൽ നെറ്റിൽ ഫോർ ഡി കൺസെപ്റ്റ്, അതായത് നമ്മളിപ്പോൾ ഒരു മീറ്റർ എടുത്തു കഴിഞ്ഞാലും അതിൽ ഒരു കളറല്ല, രണ്ട് കളറും അല്ല, മൂന്ന് കളറും അല്ല, നാല് കളർ വരുന്നുണ്ട്. ഇതങ്ങനെ വരുന്നു ഫോർ ഡി കൺസെപ്റ്റിൽ. അപ്പോൾ സാധാരണ ഒരു സിമ്പിളായിട്ട് സ്ലിറ്റഡ് ടോപ്പ് ചെയ്യുമ്പോൾ അത്രത്തോളം ഇതിൻ്റെ ഭംഗി വരുന്ന അറിയില്ല. കുറച്ചിങ്ങനെ ഗ്യാദേഴ്സൊക്കെ വെച്ചിട്ട് പ്ലീറ്റ്സ് പ്ലീറ്റഡ് മോഡൽ കുർത്തികൾ ഗൗണൊക്കെ ചെയ്യുമ്പോൾ ഫ്രോക്കൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നല്ല ഭംഗി വരിക. ഇങ്ങനെ വരുന്നു. അതിൽ ഫൈവ് കളർ കളർ കോമ്പിനേഷൻ. പക്ഷേ എല്ലാത്തിലും ഈ പീച്ച് പിങ്കും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒന്ന് പോയാലും മറ്റെടുത്താലും കുഴപ്പമില്ല. ഇനി ഞാൻ നമ്പർ വരുന്ന ഭാഗമായിട്ട് കാണിക്കാം. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രശ്നമാവൂലേ. നമ്പർ വരുന്നത് ഇതവിടെ വരുന്നത് ഇതുണ്ടോ ഇത്. അപ്പോൾ ഫൈവ് നമ്പർ വേണ്ടവർ ഇത് ഓർഡർ ചെയ്യുക. ഒന്ന് ഓപ്പൺ ചെയ്യുക. എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു ഫോറ്. ഫോറിലൊരു ഓറഞ്ചും യെല്ലോ ഒക്കെ തന്നെയാണ് അതിലും വരുന്നത്. ഇങ്ങനെ വരുന്നു ഫോറ്. നെക്സ്റ്റ് വരുന്നു ത്രീ ആണോ? അവിടെ ഉണ്ട്. ഇതിലും യെല്ലോ ഓറഞ്ച് പിങ്ക് അങ്ങനെ എല്ലാം കൂടെ വരുന്നുണ്ട്. ത്രീ നമ്പർ ത്രീ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു.
ഇതും നമ്പർ ടു. ഇതിലും ഓറഞ്ചും വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഇത് എങ്ങനെ സെലക്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ എല്ലാം ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോക്കി സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് നമ്പർ ടു, നമ്പർ ക്ലിയർ അല്ലേ? നമ്പർ ടു ഇതുണ്ടോ, ഇങ്ങനെ ഓറഞ്ച് കളർ കൂടുതലായിട്ട്, പക്ഷേ അവിടെ ഇവിടെ പീച്ച്. ഇനി അതിൻ്റെ തന്നെ ഈ ഒരു ലെയർ എടുക്കുമ്പോഴത്തേക്ക് അതിൽ പിങ്കും പീച്ചും ഒക്കെ വരും. ഫോർ ഡി ആണ് വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്പർ വൺ. അതിലും ഉണ്ട് പിങ്ക്, പിങ്ക് ഉണ്ട്, പീച്ചുണ്ട്. എന്നാൽ ഓരോന്നും വ്യത്യാസമുണ്ട് താനും. ഫ്രോക്ക് ചെയ്യാനും എങ്ങനെ ചെയ്യാനും നല്ല രസമുള്ള നല്ല ഭംഗിയിൽ അല്ലേ, സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ലതാണ്. ഇനി നമ്മൾ ദുപ്പട്ടാസ് എടുത്തിരിക്കുന്നത് ഇതിന് എത്രയായിരുന്നു? ഫൈവ് ടെൻ, അഞ്ഞൂറ്റി പത്ത് രൂപയുടെ. നമുക്ക് ഇടക്കാലത്ത് കുറച്ച് മുമ്പ് ഇത് വന്നിരുന്നതിൽ നമുക്ക് അത്യാവശ്യം കളേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. ഇതിൽ ഇത് പ്രീമിയം ദുപ്പട്ടാസാണ്. നിങ്ങൾക്കിത് കാണുന്നത് നല്ല ഹെവി വർക്കാണ് വരുന്നത്, ത്രെഡ് വർക്ക്. അതിൻ്റെ ഒരു ക്ലോസ് വ്യൂ കൊടുക്കണേ. യെല്ലോ ഷെയ്ഡ് നമ്മൾ ഈ ഹക്കോബയൊക്കെ കാണിച്ച്, യെല്ലോ ഹക്കോബ കാണിച്ച് അതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് ഫുൾ നല്ല ഫിനിഷിംഗ് ഉള്ള എംബ്രോയിഡറി വർക്ക്. ഇങ്ങനെ നൂല് സാധാരണ ഊരി പോരുന്ന ആ ഒരു ടൈപ്പൊന്നുമല്ല. കൂടാതെ ഫോർ സൈഡിൽ ടെസൽസും ഉണ്ട്. നല്ല ഭംഗിയിൽ തലയിലിട്ടാലും നല്ല ഭംഗിയിൽ നിൽക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഫൈവ് ടെൻ, അഞ്ഞൂറ്റി പത്ത് രൂപ. വൺ സൈഡ് ഇടേണ്ടവർക്കും എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. ആ റേറ്റിന് വേർത്താണ് ഇത് വരുന്നത്. ഫൈവ് ടെൻ, അഞ്ഞൂറ്റി പത്ത്. അതിൽ നല്ല റാണി പിങ്ക് കളറിൽ ഇങ്ങനെ വരുന്നു. ഫൈവ് ടെൻ റുപ്പീസ്, അഞ്ഞൂറ്റി പത്ത് രൂപ. അപ്പോൾ ബഡ്ജറ്റ് റേഞ്ചിൽ വേണ്ടവർക്ക് അതിലുണ്ട്, കുറച്ച് പ്രീമിയം നോക്കുന്നവർക്ക് അതിലുണ്ട്. അങ്ങനെ വരുന്നു. നല്ല റെയർ ഷെയ്ഡ്, നമ്മൾ ആ ഒരു എന്ത് വേറെ കളറാണ് പറയുക, കാഷിഷ് കളറോ ലൈറ്റ് ചോക്ലേറ്റ് എന്നൊക്കെ പറയാം. കാഷിഷ് കളറല്ല, ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറുള്ള നമ്മൾ ആ സ്റ്റിച്ചർ ബോട്ടംസ് സൺഡേ വീഡിയോ കാണിച്ചപ്പോൾ ഇങ്ങനത്തെ ഒരു കളർ ഉണ്ടായിരുന്നു അല്ലേ, ആ കളർ വരുന്നു. ഫൈവ് ടെൻ, അഞ്ഞൂറ്റി പത്ത്. നല്ല സുന്ദരി ലാവൻഡർ, ആ ഒരു ബ്ലൂയിഷ് ടച്ച് വരുന്ന നല്ല ഭംഗിയിലെ ലാവൻഡർ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഫൈവ് ടെൻ, അഞ്ഞൂറ്റി പത്ത്. അപ്പോൾ ദുപ്പട്ട കളക്ട് ചെയ്യുന്നവർ ഓരോരോ വെറൈറ്റീസ് നോക്കുന്നവർ മിസ്സാക്കണ്ട. ഡാർക്ക് മെറൂൺ, ഒരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഫൈവ് ടെൻ, അഞ്ഞൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് വരുന്നു നേവി ബ്ലൂ. അതാ ഇങ്ങനെ വരുന്നു, നേവി ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഫൈവ് ടെൻ. എനിക്ക് പറ്റുമോ? ഈ ഗ്രീനും ആ ഗ്രീനും വ്യത്യാസമുണ്ട് അല്ലേ. ഇങ്ങനെ വരുന്നു. ഫൈവ് ടെൻ, അഞ്ഞൂറ്റി പത്ത്. നെക്സ്റ്റ് വരുന്നു ലൈറ്റ് പിസ്ത. ഇത് പറ്റൂലേ ഇതിന്? ലൈറ്റും ഡാർക്കും അഞ്ഞൂറ്റി പത്ത് രൂപ. അപ്പോൾ അത്രയായിരുന്നു ഈ ഒരു വീഡിയോ. ഇതിനിടയിലൊക്കെ നമ്മൾ കൊച്ചു കൊച്ചു വീഡിയോസ് ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യണം, ഓരോ വീഡിയോയും കാണുന്നുവെന്ന് ഉറപ്പ് വരുത്തുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് സമയക്കുറവുള്ളവർക്ക് പെട്ടെന്ന് വീഡിയോസ് കണ്ടുപിടിച്ച് അതിലേക്ക് പോകാൻ പറ്റും. ഇനി ഞാൻ മേഴ്സറൈസ്ഡ് ഇക്കത്ത് ദുപ്പട്ടാസ്, മേഴ്സറൈസ്ഡ് ദുപ്പട്ടാസ് വന്നിട്ടുണ്ട്. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ഇപ്പോൾ ചെയ്തിടുന്നുണ്ട്. ഞാൻ ആ സമയം നോക്കി ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് എടുത്തിട്ടില്ല, അത് മാത്രമായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.